ക്ലച്ചിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ക്ലച്ച് ചവിട്ടുന്നതും ഒറ്റ ചവിട്ടായിരിക്കണം. ആ ചവിട്ടുന്ന ക്ലച്ച് താഴെ പ്ലാറ്റ്ഫോമിൽ പോയി തട്ടിയിരിക്കണം. അപ്പൊ നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കുമ്പം ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞാൽ ഒരു സെക്കൻഡ് മുമ്പ് ക്ലച്ച് ചവിട്ടണം, ഏത് കുറയ്ക്കണം? ആക്സിലേറ്റർ. ഇതാണ് അതിന്റെ ടൈം. അപ്പൊ എപ്പോഴും ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞാലും നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഓടിക്കുകയാണ്, പെട്ടെന്ന് ക്ലച്ച് ചവിട്ടുന്നു, ആക്സിലേറ്റർ കുറയ്ക്കുന്നു. അപ്പൊ നമ്മൾ ക്ലച്ച് ചവിട്ടിയത് ഗിയർ ഇടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് നിർത്താനാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ചിൽ നിന്ന് നമ്മൾ പയ്യെ കാലെടുത്ത് ക്ലച്ചിനെ എവിടെ നിർത്തിയെടുക്കാൻ പാടുള്ളൂ? പകുതി. ഈ പകുതിയെ നമ്മൾ പറയുന്ന പേര് ക്ലച്ചിന്റെ ഹാഫ് ക്ലച്ച് അഥവാ ബൈറ്റിംഗ് പോയിന്റ് എന്നാണ്, അല്ലെങ്കിൽ നമ്മളതിനെ മൂവിങ് പൊസിഷൻ എന്നും പറയും. അപ്പൊ എപ്പോഴും നമ്മൾ ക്ലച്ച് എടുക്കുമ്പോഴും ഈ പകുതിയിൽ നിർത്തിയിട്ട് മാത്രമേ ക്ലച്ച് എടുക്കാൻ പാടുള്ളൂ. എന്ന് പറഞ്ഞാൽ എപ്പോഴും ക്ലച്ച് ചവിട്ടുന്നതും ഒറ്റ ചവിട്ട്. ക്ലച്ച് ചവിട്ടുന്ന അതേ സമയം തന്നെ ആക്സിലേറ്റർ കുറയ്ക്കണം, അല്ലെങ്കിൽ എഞ്ചിൻ ഓവറായിട്ട് ഇങ്ങനെ എരച്ചുകൊണ്ടിരിക്കും. അപ്പൊ ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറച്ചു, ഗിയർ ഇട്ട് കഴിഞ്ഞു, ക്ലച്ചിനെ പകുതിയിൽ നിർത്തിയിട്ട് മാത്രമേ കാലെടുക്കാൻ പാടുള്ളൂ. അപ്പൊ ആ ക്ലച്ചിനെ പകുതി വരെ നമുക്ക് പെട്ടെന്ന് കൊണ്ടുവരാം, കാരണം നമ്മളെ കാലിനത് പിടികിട്ടും അത് എവിടെയാണ് പകുതി. അപ്പൊ ആ പകുതി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ക്ലച്ച് എടുക്കുന്നത് വളരെ സാവധാനത്തിലായിരിക്കണം. വളരെ സാവധാനം ക്ലച്ച് എടുക്കുന്നതനുസരിച്ചാണ് ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തേണ്ടത്. അപ്പൊ എപ്പോഴും ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞാലും സഡനായിട്ട് ക്ലച്ച് ചവിട്ടുന്നു, ആക്സിലേറ്റർ കുറയ്ക്കുന്നു. ഗിയർ ഇട്ടതിന് ശേഷം ക്ലച്ചിനെ പകുതിയിൽ കൊണ്ട് നിർത്തി അടുത്ത പകുതിയിൽ നിന്ന് കാലെടുക്കുന്നതനുസരിച്ച് മാത്രമേ ആക്സിലേറ്റർ കൊടുക്കേണ്ടതായിട്ടുള്ളൂ. അല്ലാതെ ഒരു ഗിയറിൽ നിന്ന് അടുത്ത ഗിയർ എന്ന് പറയുമ്പം അഡ്വാൻസ് ആക്സിലേറ്റർ കൊടുത്തു വയ്ക്കേണ്ട കാര്യമില്ല. അഡ്വാൻസ് ആക്സിലേറ്റർ കൊടുക്കുന്ന എല്ലായ്പ്പോഴും നിർത്തിയിരിക്കുന്ന ഒരു വാഹനത്തിനെ മുൻപിലോട്ട് എടുക്കുന്നതിന് മുമ്പ് മാത്രം നമ്മൾ അഡ്വാൻസ് ആക്സിലേറ്റർ മതി. ആ ആക്സിലേറ്റർ വണ്ടിയിൽ ഇരിക്കുന്ന ആൾക്കാർ മാത്രം കേൾക്കത്തക്ക രീതിയിലുള്ള ആക്സിലേറ്റർ ആയിരിക്കണം. ചില കുട്ടികൾ ഞാൻ ക്ലച്ച് എടുക്കുന്നതിന് മുമ്പ് ഓവറായിട്ട്, ഇപ്പൊ റോഡിൽ നിൽക്കുന്ന ആളുകളൊക്കെ നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കും, അത് ഓവർ ആക്സിലേറ്റർ വന്നു. അപ്പൊ അത്രയും വരരുത്. എത്രയാണോ ആ റോഡിനനുസരിച്ച് എത്രയാണോ ആക്സിലേറ്റർ അത്രയും ആക്സിലേറ്റർ ക്രമപ്പെടുത്തി വച്ചുകൊണ്ട് ക്ലച്ചിന്റെ പകുതിയിൽ കൺട്രോൾ ചെയ്ത് വണ്ടി ഓടും. അപ്പൊ ഈ ഒരു വണ്ടിയെ പാർക്ക് ചെയ്യുക, ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷൻ കടന്നു പോവുക, അവിടെയെല്ലാം ആക്സിലേറ്റർ ഒരുപോലെ ക്രമപ്പെടുത്തി വച്ചുകൊണ്ട് ക്ലച്ചിൽ മാത്രം നമ്മൾ മൈന്യൂട്ടുമായിട്ട് ഹാഫ് ക്ലച്ചിൽ നിന്ന് ഉയർത്തിയും ഒരു പോയിന്റ് ചവിട്ടിയും ഒരു പോയിന്റ് ഇങ്ങനെ ഏത് കുട്ടികൾക്കാണോ ആ ക്ലച്ചിന്റെ കൺട്രോൾ പിടികിട്ടുന്നത് അവർ മാത്രമേ ആക്സിലേറ്റർ വിത്ത് ക്ലച്ച് കൺട്രോളിൽ വിജയിക്കുകയുള്ളൂ. പകരം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ആബ്സെന്റ് മൈൻഡോടുകൂടി ക്ലച്ചിനെ ഹാഫ് ക്ലച്ചിൽ നിർത്താതെ കെയർലെസ് ആയി കാലെടുത്ത് ആക്സിലേറ്റർ കൊടുക്കാൻ പറയുമ്പോൾ അതിന്റെ ഫസ്റ്റ് പോയിന്റിൽ കൊണ്ട് നിർത്താതെ ഒരു ചവിട്ട് ചവിട്ടി ഓടിക്കുന്ന കുട്ടികൾക്കൊന്നും ഡ്രൈവിങ്ങിന്റെ ഈ കാര്യങ്ങൾ ക്ലിക്കാവില്ല.
അപ്പൊ അവർക്ക് ക്ലിക്കാകാൻ കൂടുതൽ ദിവസങ്ങൾ വേണ്ടി വരും. അപ്പൊ കൂടുതൽ ദിവസങ്ങൾ വേണ്ടി വരുമ്പം നമ്മളെ മുപ്പത് ദിവസത്തെ ക്ലാസ്സുകൾ അവർക്ക് തികയാതെ ആവും. അപ്പൊ മുപ്പത് ദിവസം കൊണ്ട് ഒരു കുട്ടിയെ നമ്മൾ മാക്സിമം നന്നായി കാർ ഓടിക്കുന്ന സ്റ്റേജിൽ എത്തിക്കുന്നതിനുള്ള പരിശീലനങ്ങളാണ് നമ്മളൊരു കുട്ടിക്ക് നൽകുന്നത്. അത് പഠിപ്പിക്കുന്ന അധ്യാപകനോടൊപ്പം പഠിക്കുന്ന കുട്ടിയും അതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് മനസ്സിലാക്കി ചെയ്ത് പരിചയിച്ചാൽ മാത്രമേ ആ ടെക്നിക്ക് പിടികിട്ടുള്ളൂ.